ഹലോ, ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ട് എങ്ങനെ ഒരു പാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ പാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇതാക്കണു ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുകയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ടയാണ് ഏറ്റവും നല്ലത്. എന്നാലും ഫ്രിഡ്ജിലുള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പൊട്ടിച്ചൊഴിച്ച കോഴിമുട്ടയൊക്കെ നല്ലോണം ഒരു ഫോർക്ക് വെച്ചതിന് ശേഷം നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ കോഴിമുട്ടയൊക്കെ നല്ലോണം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു സ്പൂണിൽ അഞ്ച് സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. പഞ്ചസാരയൊക്കെ നല്ലോണം അതിലുണ്ട് അലിഞ്ഞ് വരണം കേട്ടോ. അത്ര രീതിയിൽ തന്നെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഇതുകൊണ്ട് ഞാനൊരു അര കപ്പ് അര ഗ്ലാസ് പാല് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതാ ഒരു നുള്ള് അപ്പസോഡ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഒരു നുള്ള് ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാക്കണു ഒരു സ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതും കൂടി കണ്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഞാൻ ഒരു കപ്പ് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ശരിക്കും മൈദ തന്നെ വേണം, ഗോതമ്പപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ മൈദ ഇട്ടതിന് ശേഷം ഇതാക്കണു കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ മൈദ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക, കട്ട കുത്താതെ നോക്കുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വെള്ളത്തിൻ്റെ, അതായത് പാലിൻ്റെ കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പാല് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ മാവ് ഇതാക്കണു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ അഞ്ച് മിനിറ്റിന് ശേഷം ഇതാക്കണു നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ മാവൊക്കെ നല്ല റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി വേഗം നമുക്കൊരു പാന് അടുപ്പത്ത് വെക്കാം. ശേഷം നമുക്ക് പാനൊക്കെ നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് ഇത് കുറേശ്ശെ കോരി ഒഴിക്കാം. പിന്നെ നല്ല ചൂടുള്ള പാനിൽ തന്നെ ആയിരിക്കണം ഇത് ഒഴിക്കുന്നത്. ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് പരത്തേണ്ടൊന്നും ആവശ്യം വരുന്നില്ല. അപ്പം നമ്മളെ പാൻ കേക്ക് കുഞ്ഞൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മാവൊക്കെ അതുപോലെ കുറേശ്ശെ ഒഴിച്ചിട്ട് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. വൈകുന്നേരം നാല് മണിക്ക് നമുക്ക് ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആയിട്ട് ഇത് ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.